മോഹൻലാൽ നടിമാരെ തല്ലിയിട്ടുണ്ടോ? സിനിമയ്ക്കു വേണ്ടി മോഹൻലാലിന് മലയാളത്തിലെ മിക്ക നടിമാരെയും തല്ലേണ്ടി വന്നിട്ടുണ്ട്. ആദ്യ ചിത്രമായ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിൽ പോലും മോഹൻലാൽ ഒരു നടിയെ തല്ലുന്നുണ്ട്. ചിത്രത്തിൽ തന്റെ ഭാര്യയായി അഭിനയിച്ച പൂർണിമ ജയറാമിനെയാണ് മോഹൻലാൽ തല്ലുന്നത്. എന്നാൽ ആദ്യ ചിത്രത്തിൽ മാത്രമല്ല, തുടക്കത്തിൽ വില്ലനായി അഭിനയിച്ച മിക്ക ചിത്രങ്ങളിലും മോഹൻലാൽ ഒരു നടിയെങ്കിലും അടിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ചിത്രമായ സഞ്ചാരി എന്ന ചിത്രത്തിൽ ശുഭ എന്ന നടിയെ മോഹൻലാൽ തല്ലുന്ന ഒരു രംഗമുണ്ട്. പക്ഷേ വില്ലൻ വേഷങ്ങളിൽ നിന്ന് മാറി നായക വേഷത്തിലെത്തിയപ്പോഴും മോഹൻലാലിന്റെ തല്ലുകൊണ്ട നടിമാരുണ്ട്. മലയാള സിനിമയിൽ മോഹൻലാലിന്റെ തല്ലുകൊണ്ടവർ ആരൊക്കെ എന്ന് നോക്കാം. പ്രിയ. മോഹൻലാലിനെയും പ്രേം നസീറിനെയും കൊച്ചിൻ ഹനീഫയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമാണ് കടത്തനാടൻ അമ്പാടി. 1990-ലാണ് ചിത്രം തിയേറ്ററിൽ എത്തുന്നത്. ചിത്രത്തിൽ പ്രിയ എന്ന നടിയെ മോഹൻലാൽ അടിക്കുന്ന ഒരു രംഗമുണ്ട്. ഉർവശി. IV Sasi സംവിധാനം ചെയ്ത മോഹൻലാൽ, ഉർവശി, രേഖ, സുരേഷ് ഗോപി എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രമാണ് അർഹത. ചിത്രത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച ദേവരാജ് എന്ന കഥാപാത്രം ഉർവശി അവതരിപ്പിച്ച അശ്വതി എന്ന കഥാപാത്രത്തെ തല്ലുന്ന ഒരു രംഗമുണ്ട്. മിഥുനം, അഹം എന്നീ ചിത്രങ്ങളിലും ലാൽ ഉർവശിയെ തല്ലുന്ന രംഗമുണ്ട്. തമിഴ്നാട് റാണി. കമൽ സംവിധാനം ചെയ്ത ചിത്രം 1991-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ മോഹൻലാൽ റാണി എന്ന തമിഴ് നടിയെ അടിക്കുന്നുണ്ട്. ശാന്തികൃഷ്ണ, മുരളി, ബാലൻ കെ നായർ എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ശോഭന. കമൽ സംവിധാനം ചെയ്ത ഉള്ളടക്കം എന്ന ചിത്രത്തിൽ മോഹൻലാൽ ശോഭനയെ അടിക്കുന്ന ഒരു രംഗമുണ്ട്. അമല, മുരളി എന്നിവരാണ് ചിത്രത്തിലെ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. മോഹൻലാലിന് മികച്ച നടനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ച ചിത്രം കൂടിയായിരുന്നു ഇത്. മാധു. സിബി മലയിൽ സംവിധാനം ചെയ്ത സദയം എന്ന ചിത്രത്തിൽ മോഹൻലാൽ മാധുവിനെ തല്ലുന്നുണ്ട്. 1992-ൽ പുറത്തിറങ്ങിയ ചിത്രത്തിൽ ശ്രീനിവാസൻ, നെടുമുടി വേണു എന്നിവർ മറ്റു കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. ശാന്തികൃഷ്ണ. മോഹൻ സംവിധാനം ചെയ്ത ചിത്രമാണ് പക്ഷേ. മോഹൻലാൽ, ശോഭന എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം ബോക്സ് ഓഫീസ് വിജയമായിരുന്നു. ചിത്രത്തിൽ ഭാര്യയായി അഭിനയിച്ച ശാന്തികൃഷ്ണയെ മോഹൻലാൽ തല്ലുന്ന ഒരു രംഗമുണ്ട്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യൂ ABC Malayalam. Thank.